Uppum mulakum Lite ഫാമിലിക്ക് പൊങ്കാല ആശംസകൾ ആദ്യമായിട്ട്.
Thank you, thank you.
അപ്പൊ തിരിച്ച്
എല്ലാവർക്കും പൊങ്കാലാശംസ.
തിരിച്ചും ഇനി ഒരു 100 വർഷം ഇതേമാതിരി പൊങ്കാല ഇടാൻ നിങ്ങൾക്ക് കുടുംബത്തിന് സാധിക്കട്ടെ എന്ന് വലിയ പ്രാർത്ഥന.
എല്ലാവർക്കും, കുടുംബത്തിലുള്ള എല്ലാവർക്കും,
എല്ലാവർക്കും എല്ലാവർക്കും, നമ്മുടെ കുടുംബം എല്ലാവരും.
എല്ലാവർക്കും പറ്റട്ടെ.
ഇത്രയും കാലം ഇത് ഇടാൻ പറ്റാത്തതിന്റെ കാരണം എന്തായിരുന്നു?
കഴിഞ്ഞ വർഷം ഇട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ഇട്ടുണ്ടായിരുന്നു.
ആ, കഴിഞ്ഞ
അത് എല്ലാത്തിനും സമയമുണ്ടല്ലോ പറഞ്ഞല്ലോ.
സമയമുണ്ടല്ലോ.
നമ്മൾക്ക് സമയം കഴിഞ്ഞ വർഷം തൊട്ടാ തുടങ്ങിയത്. അതെന്താ
കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങിയപ്പോ വിചാരിച്ചാണ് ഇനി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നുള്ളത്.
അതെ അതെ അതെ, കണ്ടില്ല.
കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആപത്തുകളൊന്നും ഇല്ലാണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അമ്മയുടെ ജീവിതത്തിൽ ഇടാൻ പറ്റുകയാണെങ്കിൽ ഇനി ഇവിടുന്ന് എല്ലാം കൊല്ലം പൊങ്കാലിടും.
കഴിഞ്ഞ പ്രാവശ്യം ആഗ്രഹിച്ച കാര്യം നടന്നോ? പൊങ്കാലട്ടം
ആഗ്രഹിച്ച കാര്യം നടന്നു പറഞ്ഞിട്ടില്ല നമ്മള്.
ആഗ്രഹിച്ച് നടന്നു. പക്ഷേ ഇതിപ്പോ നെഗറ്റീവായിട്ട് പറയും, അതറിയാലോ. അപ്പൊ നടന്ന എൻ്റെ അസുഖത്തെ പറ്റിയിട്ടായിരുന്നു. ഞങ്ങള് വയ്യാണ്ടിരിക്കുന്ന ഒരു ആ സാഹചര്യമായിരുന്നു.
അച്ഛൻ
അപ്പോൾ അടുത്ത കൊല്ലം
അച്ഛനെ
കൊച്ചുമ്മൻ മോമച്ചോ.
ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ അവിടെ അന്ന് പൊങ്കാലിടാന്ന് ഞങ്ങൾ നേർന്നുണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ നേർച്ചേട്ടാ. ഇനി ഇത് പലരും നെഗറ്റീവായിട്ട് വരും, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഓക്കെ.
പിന്നെ ഇപ്പോ വേറൊന്നും നമ്മൾ പെട്ടെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതെല്ലാം സമയത്തിന്റെ ഇതുപോലെ നടക്കും, അത്രേ ഉള്ളൂ.
അങ്ങനെ എല്ലാം നല്ലതിന് വേണ്ടി.
അതെ,
ഈ വർഷത്തെ പൊങ്കാലയ്ക്ക് എന്തെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ?
പിന്നെ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന ആള് ഞങ്ങളുടെ കൂടെ ഇല്ല.
തീർച്ചയായിട്ടും.
അതല്ലേ ചോദിച്ചു വന്നത്, അതല്ലേ ചോദിച്ചു വന്നത്. കഴിഞ്ഞ കൊല്ലം കൂടെ ഉണ്ടായിരുന്ന ആൾ ഇപ്രാവശ്യം ഇല്ല. അത് വല്ലാത്തൊരു മിസ്സിങ്ങാണ് അല്ലേ? പക്ഷേ എനിക്കൊരു സമാധാനം, ഞാൻ ആരും ഉപേക്ഷിച്ച് പോയിട്ടില്ല, എന്നെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടില്ല.
കണ്ടിരുന്നോ? വീഡിയോസ് ഒക്കെ കണ്ടിരുന്നോ?
പിന്നെ അവളുടെ ആദ്യത്തെ വീഡിയോ ഞങ്ങളല്ലേ കാണുക.
ആ വീട് വീട് അത് നമ്മൾ ആഗ്രഹിക്കുമല്ലോ, നമ്മുടെ മകളല്ലേ, അപ്പൊ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുമല്ലോ. അപ്പൊ നമ്മള്
പിന്നെ അവള് സേഫാണോ എന്ന് ഞങ്ങൾക്ക് എപ്പോഴും അറിയണം.
അത് ശരിക്കും പ്രേക്ഷകർക്ക് ഒരു ഷോക്കിംഗ് ആയിരുന്നു. അതെന്താണ് സംഭവം എന്ന് പറയാൻ പറ്റുമെങ്കിൽ?
ഞങ്ങൾക്ക് ഷോക്കിംഗ് ആയിരുന്നു. പിന്നെ പ്രേക്ഷകർക്ക് ഞങ്ങളൊരു കല്യാണത്തിന് പോയി വന്നപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. നമുക്ക് ഷോക്കിംഗ് തന്നെയായിരുന്നു.
നല്ലതിനായിരുന്നു അല്ലേ? നല്ലതിനായിരുന്നു തോന്നുന്നത്.
അത് അവർക്ക് നല്ലതായിട്ട് തോന്നിയാൽ മതി, നമുക്ക് നല്ലതിനല്ല.
അങ്ങനെ തോന്നണില്ല, അവർക്ക് നല്ലതാണ്,
എന്താ വെച്ചാൽ നമ്മൾ ആഗ്രഹിച്ച മാതിരി നടന്നിട്ടില്ല, അപ്പൊ നമുക്ക് നല്ലതിനല്ല. ഇനി എല്ലാം താനെ വഴി കാണാം, അത്രേ ഉള്ളൂ. എല്ലാം സേഫായിരിക്കട്ടെ എന്ന് വലിയ ദൈവത്തോട് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
നല്ലത് വരട്ടെ.
ആരാണ് ആദ്യം വീഡിയോ കണ്ടത്? അമ്മയാണോ അച്ഛനാണോ?
ആരുടെ വീഡിയോ?
അങ്ങനെയൊന്നുമില്ല.
കല്യാണം.
അങ്ങനെയൊന്നുമില്ല,
കല്യാണ വീഡിയോ
കല്യാണത്തിന്
അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചല്ലേ.
എല്ലാം വെച്ചാ
അല്ല, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഡിസ്കഷൻസ് ആ ടൈമിൽ എന്തായിരുന്നു? അച്ഛന്റെ പ്രതികരണം എന്തായിരുന്നു?
കരഞ്ഞു. അതിപ്പോ കണ്ടു, അവള് കരഞ്ഞു, ഞാൻ കരഞ്ഞു, അച്ഛൻ കരഞ്ഞു, ഇവരടക്കം കരഞ്ഞു.
അത് അത് നമുക്കത് കരയാനല്ലേ സാധിക്കുള്ളൂ. അങ്ങനത്തെ ഒരു അത് ഇനി
അല്ല, അതിൽ വരുന്ന ഓരോ കമന്റും നമ്മൾ വായിച്ചു നോക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട്
അവർക്ക് നമ്മളെ പറ്റി ഒന്നും അറിയില്ല. കമന്റ് ഉണ്ടവർക്ക് ആർക്കും ഞങ്ങളെ പറ്റി അറിയില്ലല്ലോ.
അല്ലല്ല, അങ്ങനെ
നല്ലത് പറയണവരുണ്ട്, നെഗറ്റീവ്. നമുക്കറിയാം നമ്മുടെ മനസ്സിൽ വേദന എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം അല്ലേ? അതങ്ങനെ ഇരിക്കട്ടെ, വേദനകളും കാര്യങ്ങളൊക്കെ.
അത് പ്രായത്തിന്റെ ഒരു പക്വത അല്ല, പ്രായത്തിന്റെ ഒരു കുട്ടിത്തമായിട്ട് നമുക്ക്
ഇനി എന്നെ കരയിക്കരുത്, ഇനി എന്നെ ഇപ്പൊ കരഞ്ഞു പോകും.
അത് അതാ പറയണത്, ഇനി എല്ലാം നല്ലതിനായിട്ട് വരും,
അതെ,
ഇപ്പൊ കല്യാണം കഴിഞ്ഞാൽ അവർ ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ.
ആ ജീവിക്കട്ടെ, അത്ര ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
അത്രയാണ്. അതാണ് പറയണത്.
അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഒരു ദിവസം തന്നെ നമ്മൾ വീഡിയോ കണ്ടിന്യൂസ് വരുമ്പോൾ നമുക്ക് ടെൻഷനാണ്, എന്ത് പറ്റി എന്നുള്ളത്. അപ്പൊ എന്നും ആദ്യം ഞങ്ങൾ തന്നെയായിരിക്കും അവളെ എന്ത് വീഡിയോ ആയാലും സ്റ്റോറി ആയാലും ഞങ്ങൾ തന്നെയായിരിക്കും കാണുന്നുണ്ട്, ഇല്ല എന്നുള്ള ഭാവനയിൽ. അത് എൻ്റെ മോള് സേഫ് ആണോ എന്ന് എനിക്ക് അറിയണം.
പോവാ തുടങ്ങാ
വേറെ ഒന്നുമില്ലല്ലോ, ഞാൻ എൻ്റെ മോളെ സേഫ് ആണോ എന്ന് എനിക്ക് അറിയണം.
പോട്ടെ.
സംസാരിക്കുമ്പോൾ
അവളെവിടെ പോയാലും ഞങ്ങൾ രണ്ടാളും മകളല്ലാണ്ടാവില്ല, അത്രേ ഉള്ളൂ.
അല്ല, സംസാരിക്കുമ്പോൾ പുറമെ ചിരിക്കുവാണെങ്കിലും ഉള്ളിൽ നമുക്കറിയാം, നമുക്ക് എടുക്കുമ്പോൾ നമുക്കറിയാം സംഭവം എന്താ.
അല്ല, അത്
ഇനി പോട്ടെ, ഞങ്ങള്
അഞ്ജന.
ആ ടബിൽ ഞാൻ ഒന്നും പറയാ ആളല്ല.
ആ,
വേണ്ട, ഞാൻ ഒന്നും പറയണില്ല ആ കേസിൽ, ഞാൻ ഒന്നും പറയണില്ല.
എന്ത് പറഞ്ഞാലും നമുക്ക് തിരിച്ചടികളാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അതിന് വിഷമിപ്പിക്കണ്ട, നെഗറ്റീവ് വരികയാണ്.
അവളെ വിഷമിപ്പിക്കണ്ട, എന്ന് വെച്ചാൽ ഫുള്ള് അവൾക്കും കുറെ നെഗറ്റീവായിട്ട് വന്നു.
അപ്പം അത്
പോട്ടെ, അപ്പൊ ഇനി അടുത്ത് നല്ലതൊക്കെ നടക്കുമ്പോ എവിടെയൊക്കെ വെച്ച് നമുക്ക് തമ്മിൽ കാണാം അല്ലേ?
അതുകൊണ്ടാണ് ആരും വെറുപ്പുള്ളോണ്ടൊന്നല്ല, വേണ്ടഞ്ഞിട്ടാ.
അപ്പം എല്ലാ വർഷം പൊങ്കാലയ്ക്ക് വരട്ടെ,
അതെ.
തീർച്ചയായിട്ടും ആ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ.
എല്ലാ വർഷവും ഞങ്ങളെ കാണട്ടെ.
ആ
തീർച്ചയായിട്ടും എല്ലാ വർഷം നിങ്ങളെ നിങ്ങൾക്കും കാണണം, നിങ്ങൾക്ക് നിങ്ങളെയും കാണണം. ഓക്കെ, പോട്ടെ.
പോട്ടെ.
അപ്പം ശരി.
ഹായ്, ഹാപ്പി പൊങ്കല പറ, ഹാപ്പി പൊങ്കല.
ഹായ് പറയ്, ഹായ് പറയ്.
ഹാപ്പി പൊങ്കാല.
ഹായ്.
ഇയാൾക്ക് എന്നെ മനസ്സിലായിട്ടോ?
മനസ്സിലായോ?
മനസ്സിലായില്ലേ? ആ, ഇച്ചു മനസ്സിലായി.
ആ.
ഗുരുവായൂർ അമ്പലത്തില്.
ഗുരുവായൂർ അമ്പലത്തില്
പോട്ടെ.
ഫോട്ടോ എടുക്കും.
ആ.
പിന്നെ സിജോന്റെ കല്യാണത്തിന്.